രാവിലെ മോർണിംഗ് സോങ്ങിന് ശേഷം ഗബ്രി വാഷ്റൂമിൽ പോയി ബ്രഷ് ചെയ്യുന്നുണ്ട്. ആ സമയത്തൊക്കെ ജാസ്മിൻ അതിൻ്റെ അടുത്ത് തന്നെ പോയി നിൽക്കുന്നുണ്ട്. ജാസ്മിനോടൊന്നും തന്നെ ഗബ്രി മിണ്ടുന്നില്ല. ഗബ്രി ഗബ്രിയുടെ കാര്യങ്ങളെല്ലാം നോക്കി മുഖമൊക്കെ വാഷ് ചെയ്ത് ബ്രഷ് ചെയ്ത് നേരെ പുറത്തേക്ക് പോവാണ്. ഗബ്രിയുടെ പിന്നാലെ തന്നെ ജാസ്മിനും പോവാണ്. ഗബ്രി നേരെ ഗാർഡൻ ഏരിയയിലേക്കാണ് പോയത്. പിന്നാലെ തന്നെ ജാസ്മിനും ഗാർഡൻ ഏരിയയിലേക്ക് പോയി. ഗബ്രി ജാസ്മിനെ ഒട്ടും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. ഗബ്രിയുടെ പിന്നാലെ നടക്കുന്ന ജാസ്മിനെയാണ് രാവിലെ തന്നെ ബിഗ് ബോസ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഗാർഡൻ ഏരിയയിലെ കോർണറിലുള്ള ആ സോഫയിൽ പോയിരിക്കുന്ന ഗബ്രിയോട് ജാസ്മിൻ ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നം എന്ന്. പക്ഷേ ഗബ്രി ഒന്നും തന്നെ മിണ്ടുന്നില്ല. എന്തെങ്കിലും നിനക്കെന്നോട് പറയാനുണ്ടെങ്കിൽ നീ ഇപ്പൊ പറ, ഞാൻ കേട്ടിരിക്കാം. ഞാൻ തിരിച്ച് നിന്നോടൊന്നും മിണ്ടുന്നില്ല, നീ എല്ലാം പറഞ്ഞോ, ഞാൻ കേട്ടിരുന്നോളാം. പക്ഷേ ജാസ്മിനോട് ഗബ്രി ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഗബ്രി തലയിൽ കൈയും വെച്ചിരിക്കുകയാണ്. ജാസ്മിൻ ഒരുപാട് ഗബ്രിയോട് പറഞ്ഞു നോക്കി, പക്ഷേ ഗബ്രി മിണ്ടുന്നില്ല. ജാസ്മിൻ ഒഴിഞ്ഞു പോകില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. സോഫയിൽ നിന്നും ഇറങ്ങി താഴെ ഇരുന്ന് ഗബ്രിയുടെ കാലും കൈയൊക്കെ പിടിച്ചിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, എന്താടാ നിന്റെ പ്രശ്നം, പറ മോനെ. അത് കേട്ടപ്പോൾ തന്നെ ഗബ്രിക്ക് ദേഷ്യം വന്നു. ഗബ്രി പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഇതൊന്നും വേണ്ട, എനിക്കൊന്നും പറയാനില്ല, നീ നിന്റെ കാര്യം നോക്കിപ്പോ. ഇത് കേട്ട് കഴിഞ്ഞിട്ടും ജാസ്മിൻ പറയുന്നത്, എനിക്ക് നിന്നോട് സ്നേഹത്തിന് ഒരു കുറവില്ല, പഴയ അതേ സ്നേഹം ഇപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെയുണ്ട്, അതൊരിക്കലും പോകില്ല ഗബ്രി, അതുപോലെ തന്നെ അത് കുറയത്തുമില്ല, അത് ഒരിക്കലും കുറയാനും പോകുന്നില്ല. നീ എന്നെ ഒന്ന് മനസ്സിലാക്ക് ഗബ്രി, ഇന്നലെ ഞാൻ നിന്റെ അടുത്ത് വരാതിരുന്നത് അഥവാ ഞാൻ വരുന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. നീ ഫ്രീ ആയിട്ട് ഇന്നലെ നടന്നോട്ടെ എന്ന് കരുതി, പക്ഷേ ഇന്ന് രാവിലെ ആയിട്ടും നീ മാറുന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം നിന്റെ അടുത്ത് വന്നത്. കാരണം നിന്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് തുറന്നു പറഞ്ഞാൽ നീ ഒന്ന് ഓക്കെ ആവും. പറ, നീ പറ എന്നൊക്കെ പറഞ്ഞ് ഗബ്രിയോട് ജാസ്മിൻ പറയുന്ന സമയത്ത് ഗബ്രി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. എന്നിട്ടും വിടാൻ ജാസ്മിൻ തയ്യാറായിട്ടില്ല. ഞാൻ കല്ലുപോലെ ഇരിക്കുന്നു എന്ന് കരുതി എൻ്റെ മനസ്സ് പൂർണ്ണമായും കല്ലായി മാറിയിട്ടില്ല. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് പൂർണ്ണമായും കല്ലാക്കാൻ പറ്റുമോ എന്ന്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഗബ്രി ഞാൻ നിന്റെ പിന്നാലെ വരുന്നത്. പക്ഷെ ഗബ്രി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് നിന്റെ ഒരു സഹായവും വേണ്ട, വേണ്ട, എനിക്ക് നിന്റെ ഒരു സഹായവും വേണ്ട, നീ നിന്റെ കാര്യം നോക്കിപ്പോ, എൻ്റെ ഒരു കാര്യത്തിലും നീ ഇനി ഇടപെടാൻ വരണ്ട. അപ്പോഴേക്കും ജാസ്മിനെ അവിടെ നിന്ന് ശ്രീതു വന്ന് വിളിക്കുന്നുണ്ട്. കിച്ചൺ ഡ്യൂട്ടിയിലാണ് ജാസ്മിൻ. പക്ഷെ ജാസ്മിൻ മാത്രം കിച്ചണിലില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ജാസ്മിൻ ഗബ്രിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ എല്ലാവരും ഇളകി. അവരെ ജാസ്മിനോട് പറയുന്നുണ്ട്, സംസാരമൊക്കെ പിന്നെ മതി, ആദ്യം വന്ന് കിച്ചണിലെ ഡ്യൂട്ടി എടുക്കുക. ജാസ്മിൻ അപ്പോൾ അവരോട് പറയുന്നുണ്ട്, ഇന്നലെ മുഴുവനും ഞാൻ ഇവനോട് സംസാരിച്ചിട്ടില്ല, ഇച്ചിരി നേരമെങ്കിലും ഞാൻ ഇവനോട് ഇരുന്ന് സംസാരിച്ചോട്ടെ എന്ന്. കേട്ടിട്ട് ഗബ്രി പറയുന്നുണ്ട്, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കരുത്, നീ ഒന്ന് പോയി തരാമോ ജാസ്മിൻ എന്ന്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടും ജാസ്മിൻ പോകാൻ തയ്യാറാകുന്നില്ല. അവിടെ തന്നെ ഗബ്രിയുടെ അടുത്ത് ഇരിക്കുവാണ്. ശ്രീതു ശ്രീരേഖയും കൊണ്ട് ഗബ്രിയുടെ അടുത്തിരുത്തി ജാസ്മിനെയും കൊണ്ട് കിച്ചണിലേക്ക് പോവുകയാണ്. തേങ്ങ ചിരകാൻ ഡ്യൂട്ടി ഏൽപ്പിച്ചിരിക്കുകയാണ് ക്യാപ്റ്റൻ. പിന്നെ ബിഗ് ബോസ് കാണിക്കുന്നത് ഗബ്രിയും ശ്രീരേഖയും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. ഗബ്രി ജാസ്മിനോട് മാത്രമാണ് മിണ്ടാത്തത്. ജാസ്മിൻ ഇല്ലാത്ത സമയത്തൊക്കെ എല്ലാവരുടെ അടുത്തും സംസാരിക്കുന്നുണ്ട്. ശ്രീരേഖയും ഗബ്രിയും കൂടി കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. ഗബ്രി ആക്ട് പോസിറ്റീവാണ്, പ്രശ്നമൊന്നുമല്ല. പക്ഷേ എങ്ങനെയെങ്കിലും ജാസ്മിനെ ഒഴിവാക്കണം എന്നൊരു ഉദ്ദേശം മാത്രമേ ഗബ്രിക്കുള്ളൂ. എന്നാൽ ഗബ്രിയെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. ഗബ്രി തന്റെ പരിധിയിൽ വരുന്നില്ലെന്ന് കാണുമ്പോൾ ജാസ്മിൻ ഒരു നമ്പറൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അതൊക്കെ എന്തായാലും കുറച്ച് കഴിഞ്ഞ ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കും.
ജാസ്മിൻ ഗബ്രിക്കൊരു ഒഴിയാബാധയായി മാറിയിരിക്കുകയാണ്. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടു തന്നെ അറിയണം. ജാസ്മിൻ ഇങ്ങനെ പിന്നാലെ നടന്ന് കളിക്കുകയാണ് എങ്കിൽ ഗബ്രി നല്ല രീതിയിൽ അവോയ്ഡ് ചെയ്യുകയുള്ളൂ. അതുപോലെ തന്നെ ഒഴിയാബാധയായി മാറിയ ജാസ്മിനെ എങ്ങനെയൊക്കെയാണ് ഗബ്രി ഒഴിവാക്കി വിടുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ജാസ്മിനെ ആട്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗബ്രി. ഇത്രയൊക്കെ കിട്ടിയിട്ടും വീണ്ടും വീണ്ടും ഗബ്രിയുടെ കാൽ പിടിക്കാൻ പോകുന്നതാണ് കാണുന്നത്. എങ്കിലും ഇതൊക്കെ ഇവർ തമ്മിലുള്ളൊരു ഡ്രാമയാണോ, പ്രീ പ്ലാൻഡ് ആയിട്ട് ഇവർ കളിക്കുന്ന ഒരു ഡ്രാമയാണോ എന്നും ആൾക്കാർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും ഗബ്രിയെ ജാസ്മിന്റെ അടുത്ത് നിന്ന് രക്ഷിച്ചിരിക്കുകയാണ് ശ്രീതുവും മറ്റ് വീട്ടുകാരും. ലൈവ് അപ്ഡേറ്റ്സുകൾ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.